Hi friends, എല്ലാവർക്കും നമസ്കാരം. സി പി സുരൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ചെമ്മീൻ മസാല ഉണ്ട എങ്ങനെ ഉണ്ടാക്കാമെന്നതുമായിട്ടാണ്. കുട്ടികൾക്ക് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ചെമ്മീൻ മസാല ഉണ്ട ഉണ്ടാക്കുവാനായി ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് അത് വേവിക്കാൻ വെക്കാം. സ്റ്റൗ ഓണാക്കി കൊടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം, പക്ഷേ ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. എന്നാൽ അത് അവിടുന്ന് വെന്ത് വരട്ടെ. ഇതിനു വേണ്ടി ഒരു കൂട്ട് തയ്യാറാക്കണം. അതിനുവേണ്ടി ഈ ഒരു കപ്പിൽ ഞാനൊരു പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നീട് വെള്ളം തിളപ്പിക്കുവാൻ വെച്ചിരുന്നു, അതുകൂടി ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊരു ഡോ ആക്കി കൊണ്ടുവരണം. തണിഞ്ഞതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ കുഴച്ച് കൊണ്ടുവരാം. അതുവരെ നമുക്ക് മൂടിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനായി ഒരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിനായി ഒരു പാൻ സ്റ്റൗ മീതെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അത് ചൂടായി വന്നതിന് ശേഷം ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു രണ്ട് മീഡിയം സൈസ് സവാള കട്ട് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഉള്ളി വേഗത്തിൽ സോട്ടാകുവാൻ വേണ്ടി ഒരു ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അരമുറി തക്കാളിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. കൊഞ്ചൻ മുളക് പൊടി ഇട്ട് വേവിച്ചത് കൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് വേവിച്ച് വെച്ച ഇതാ വേവിച്ച് വെച്ച കൊഞ്ചൻ ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരിപ്പൊടിയുടെ ഡോ നോക്കാം. പിന്നീട് അതിലേക്കൊരു കുറച്ച് മല്ലിയില തൂവി കൊടുക്കാനുണ്ടായിരുന്നു, അത് മറന്നുപോയതാണ്. അതുകൂടി തൂവി കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുഴച്ച് വെച്ച കൂട്ട് നമുക്ക് നോക്കാം. നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു കയ്യിലേക്ക് കുറച്ച് എണ്ണ തൂവിക്കൊടുത്ത് ഒരു ഓരോ ഉരുളകളാക്കി എടുക്കുക. ഉരുളകളാക്കി എടുത്ത് ഇങ്ങനെ എടുത്തതിന് ശേഷം ഒരു വാഴയില ഞാൻ വെച്ചിട്ടുണ്ട്, അതിലേക്കും കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. ഇതിങ്ങനെ പരത്തി കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് കൊഞ്ചൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. കൊഞ്ചൻ്റെ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ എടുത്ത് ഓരോ ഇങ്ങനെ മടക്കി കൊടുക്കുക. നല്ല റെഡിയായി മാക്കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിങ്ങനെ ഒരു ഓരോ ഉണ്ടകളാക്കി എടു എടുക്കുക. എന്നാലെല്ലാം നമുക്കതുപോലെ ചെയ്ത് കൊണ്ടുവരാം. എല്ലാം ഇതുപോലെ മസാലകൾ ചേർത്ത് ഉരുളകളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാനായി ഒരു അരിപ്പച്ചമ്പ് സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ഇല വെച്ച് കൊടുക്കാം, വാഴയില വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഓരോ ഉരുളകളും ഇട്ട് കൊടുക്കാം. ഒരു കപ്പിൽ നിന്നും പന്ത്രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം നമുക്കിനി വേവിച്ച് കൊണ്ടുവരാം.
ഇത് മൂടിയിട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് അത് അവിടുന്ന് ആവിയേറി വെന്ത് വരട്ടെ. ചെമ്മൂടി തുറന്ന് നോക്കാം. ചെമ്മീൻ മസാല ഉണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുത്തി നോക്കാം. എന്നാൽ തീ ഓഫ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാ വൈകുന്നേരത്തെ സ്നാക്സായിട്ടും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും thank you for watching.